അടിപൊളിയായിരുന്നു. നല്ല വൈബായിരുന്നു.
വീണ്ടും അഭിനയിച്ചപ്പോ ആ മീമ് നമ്മളെല്ലാരും ഇങ്ങനെ വാട്സപ്പില്
എല്ലാവരും തീർച്ചയായിട്ടും നല്ലൊരു ഫീലുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈം ഇപ്പോഴാണ് തിയേറ്ററിൽ കാണുന്നത്. ഫാമിലിയായിട്ട് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയായിരുന്നു.
കുറെ കാലത്തിന് ശേഷം.
അത്തരം ഹരിഹരനും അജീഷും ഒക്കെ കേരളത്തിൽ കുറേ എത്രയോ വീടുകളുണ്ട്. സന്തോഷം.
ഷർഫുഖാനായിട്ട് ആദ്യമായിട്ടല്ലേ?
ഷറഫിൻ്റെ കൂടെ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്.
എങ്ങനെ അതെങ്ങനെ ഉണ്ടായിരുന്നു?
ഷറഫ് ഞങ്ങൾ ഒരേ നാട്ടുകാരാണല്ലോ.
ആ, അതെ.
നമ്മൾ രണ്ടുപേരും പെരുമ്പാവൂർക്കാരാണ്.
ജയറാമേട്ടാ, ഇനി ആക്റ്റീവായിട്ട് ഞങ്ങളുടെ കൂടെ തന്നെ കാണത്തില്ല.
തീർച്ചയായിട്ടും ഞാനൊന്ന്
ഞങ്ങൾ ഒരുപാട് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ജയറാമേട്ടാ, ജയറാമേട്ടാ, അതിനകത്ത് നമ്മുടെ ഷാർജ ഡാൻസ് ഒക്കെ ഉണ്ടല്ലോ, അടിപൊളിയായിരുന്നു.
thank you.
നല്ല വൈബായിരുന്നു.
വീണ്ടും അഭിനയിച്ചപ്പോ ആ മീമ് നമ്മളെല്ലാരും ഇങ്ങനെ വാട്സപ്പില് സ്റ്റിക്കറൊക്കെ ചെയ്തില്ലേ?
അല്ലേ?
ജയറാമേട്ടാ, എനിക്ക് വലിയൊരു ഫാൻ ഉണ്ടായിരുന്നു. ഡാൻസ് വീണ്ടും ജയറാമേട്ടൻ ദില്ലി
എവിടെ ഉണ്ടായിരുന്നു ഇവിടെ?
ഞാൻ ഇവിടെ അവിടെ ഒക്കെ സംസാരമുണ്ട്. അപ്പുറത്തെ ഫാമിലി കയറിയിട്ടുണ്ട്.
എന്താ പറയുക, ഒരുപാട് ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഓരോരുത്തരുടെ മുഖത്ത് തിയേറ്ററിലിരിക്കുന്ന ഓരോരുത്തരും നമ്മൾ പ്രതീക്ഷിച്ച സ്ഥലത്തൊക്കെ അവരും ആ ഇമോഷനുമായിട്ട് കണക്റ്റ് ആവുന്നുണ്ട്. എൻ്റെ തൊട്ടടുത്ത് നിന്ന് കണ്ട അവരുടെയൊക്കെ എല്ലാവരുടെയും കണ്ണ് നിറയുന്നത് ഞാൻ അതൊക്കെ നോക്കിയിരുന്നത്. പിന്നെ എവിടെ നമുക്ക് കൈയടിക്കണം തോന്നുന്ന സ്ഥലത്ത് കൈയടിക്കും. നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഇവിടെ ചിരിക്കും എന്ന് തോന്നിയ സ്ഥലത്തെല്ലാം അതേ റെസ്പോൺസ് കിട്ടുന്നുണ്ടെന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. ഒരുപാട് സന്തോഷം. ഇന്ന് കണ്ടതെല്ലാവരും ഒരു കുടുംബ പ്രേക്ഷകരാണ്, അമ്മമാരും സഹോദരിമാരും എല്ലാവരും. അവരുടെ കൂടെ ഇരുന്ന് കണ്ടപ്പോൾ ഒരു വേറെ തലത്തിലാണ് അവർ എൻജോയ് ചെയ്യുന്നത്. ഒരുപാട് സന്തോഷം.
കാളി ഇവിടെ ഉണ്ടോ അതോ വരുമോ സിനിമ?
കാളി ഷൂട്ടിങ്ങിൽ കോട്ടയത്ത് അവിടെ ഒരു വലിയ കോമ്പിനേഷൻ ഷൂട്ട് ചെയ്തിരുന്നത്. അല്ലെങ്കിൽ തീർച്ചയായിട്ടും വന്നേനെ. സന്തോഷം.
എടാ, പാർവതി ചേച്ചി എന്ത് പറഞ്ഞു?
Thanks. എല്ലാം എല്ലാം സുഖം. ഇനി ഞാനൊന്ന് എടുക്കാം.
ഓക്കെ, thank you ചേട്ടാ, thank you.
ഫസ്റ്റിലാണ് ഒന്നിലാണ് കഴിഞ്ഞ.
ആ ചേച്ചി ഇമോഷണലി ഭയങ്കര അടിപൊളിയായിരുന്നല്ലോ, ഭയങ്കര സൂപ്പറായിരുന്നു.
Thank you so much.
എനിക്കൊരു ഫോട്ടോ.